Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ കനക ദേവയാനിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ കനക മോശക്കാരി ആയതുകൊണ്ടാണ് മക്കളുടെ ബെഡ്റൂമിൽ ഒളിഞ്ഞു നോക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് അതിനെ ആട്ടി പായിച്ച് പറഞ്ഞു വിടുവാണ് ദേവയാനി. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യ. നവ്യ അങ്ങനെ അവിടുന്ന് മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ജലജ അതുവഴി വരുന്നത്. അപ്പം നവ്യയെ കണ്ടു. നീ എന്തിനാ എന്നെ വിളിച്ചത് എന്ന് ചോദിച്ചു. അപ്പോൾ വെറുതെ ഒന്ന് കാണാനാണെന്ന് പറഞ്ഞു. വീട്ടിനകത്ത് ഞാൻ ഉള്ളപ്പോൾ നീ എന്തിനാ എന്നെ മൊബൈലിൽ വിളിക്കുന്നതെന്ന് ചോദിച്ചപ്പം ഇതൊരു വലിയ വീടല്ലേ, പിന്നെ നിങ്ങൾ ഈ വീടിൻ്റെ ഏത് കോർണറിലുള്ളതെന്ന് എനിക്കറിയില്ലല്ലോ എന്ന് നവ്യ. നീ വിളിക്കുമ്പോഴേ ഓടി ഓടി വരാൻ ഞാൻ നിന്റെ കളിപ്പാവയൊന്നും അല്ല എന്ന് പറഞ്ഞു. പിന്നെ പ്രത്യേകിച്ച് നിങ്ങൾക്കിവിടെ എന്താ പണിയെന്ന് ചോദിച്ചപ്പം എൻ്റെ പണികളൊക്കെ നിന്നോട് പറയണമെന്ന് ചോദിച്ചു. ആ പറയണം, നീ പൊന്നും ധരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പിന്നെ നിന്നെ നോക്കി തന്നെ നിന്നാ മതിയല്ലോ ഇവിടെ, ഞാൻ നിന്നെ വന്ന് തന്നെ നോക്കി നിൽക്കാമെന്ന് പറഞ്ഞു. ഓ പൊന്നുപോലെ നോക്കുന്നു എന്നുള്ളതിന് പുതിയ അർത്ഥങ്ങളാണോ എന്ന് ചോദിച്ചു. അഭിയുടെ മുത്തച്ഛനും മുത്തശ്ശിയും തലയ്ക്ക് വെളിവില്ലാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് കരുതി നീ അതൊക്കെ മുതലാക്കുവാണല്ലേ എന്ന് ജലജ ചോദിച്ചു. അപ്പോഴാണ് അഭി അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ അമ്മയെന്ന് ചോദിച്ച്. ഇവൾക്ക് തോന്നുമ്പോഴൊക്കെ ഇവൾ എന്നെ വിളിക്കുക, അപ്പോൾ കുനിഞ്ഞൊരു കരികല എടുക്കണമെങ്കിൽ പോലും ഇവൾ എന്നെ വിളിക്കും, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞ് ദേ ഇങ്ങനെ പറയുന്നു നമ്മുടെ ജലജ. അപ്പോൾ ചവറിനുള്ളിൽ കിടക്കുന്നവളെ സപ്രപഞ്ചത്തിലല്ലേ ഇപ്പൊ കിടക്കുന്നതെന്ന് അഭി ഇങ്ങനെ പതുക്കെ അമ്മയുടെ ചെവി പറഞ്ഞപ്പം നീ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു നവ്യ. ഒന്നുമില്ല എന്ന് പറഞ്ഞു. എനിക്ക് കഴിക്കാനുള്ള വൈറ്റമിൻ ടാബ്ലറ്റ് എടുത്തോണ്ട് വരാൻ നവ്യ പറയുന്നു. അപ്പൊ അഭിയാണെന്നുണ്ടെങ്കിൽ ബെഡ്റൂമിലേക്ക് അത് എടുക്കാനായിട്ട് പോയി. അപ്പൊ എങ്ങനെയുണ്ട് സാരി കൊള്ളാവോ എന്നൊക്കെ ജലജോട് ചോദിച്ചപ്പോൾ എനിക്കറിയാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ജലജ. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാവോ എന്ന് നവ്യ ചോദിക്കുകയും ചെയ്തേ. അപ്പോഴേക്കും ടാബ്ലറ്റ് അഭി എടുത്തോണ്ട് വന്നു. ഇതൊക്കെ കൃത്യമായിട്ട് നമ്മുടെ നവ്യ നോക്കി. നീ ഏത് ടാബ്ലറ്റ് ആണ് എടുത്തോണ്ട് വന്നിരിക്കുന്നത്, ഇതാണോ വൈറ്റമിൻ ടാബ്ലറ്റ് എന്ന് ചോദിച്ചു. അത് വൈറ്റമിൻ തന്നെയാണല്ലോ എന്ന് പറഞ്ഞു. നോക്കാൻ പറഞ്ഞു ഞാൻ കൊടുത്തു. അമ്മയും മോനും കൂടെ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ അത് കാര്യങ്ങളെല്ലാം കൈവിട്ട് പോയി. വേറെ ടാബ്ലറ്റ് എടുത്തോണ്ട് കൊടുത്തത്. പെട്ടെന്ന് ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് നവ്യ ഫോട്ടോ എടുക്കണു. അങ്ങനെ ഈ ഫോട്ടോ ഒക്കെ എടുത്ത് മുഴുവനുമായിട്ട് ദേ ലൈവ് ഇടുന്ന രീതിയിലാണ് കാണിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇതാണ് എൻ്റെ ഇവിടുത്തെ അവസ്ഥ. ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞേ പിന്നെ എൻ്റെ വയറ്റിലുള്ള കുഞ്ഞിനെ കളയാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അമ്മായിമ്മയും ഭർത്താവും കൂടെ ചേർന്ന് ശ്രമിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ലൈവ് വിടുന്ന രീതിയിൽ വീഡിയോ പിടിക്കാം. ഇങ്ങനെ ഒരു നരകത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കൊന്നിട്ട് എന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ് എൻ്റെ അമ്മായിമ്മയും അഭിയെന്ന് എൻ്റെ ഭർത്താവും ശ്രമിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അമ്മയും മോനും ഞെട്ടി നിൽക്കുക. രണ്ടാളെയും കൂടെ നിങ്ങൾ ഒരുമിച്ച് കണ്ടോ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരെയും കൂടെ വീഡിയോയിലൊക്കെ ഇങ്ങനെ പകർത്തുന്നേ. അപ്പം നിനക്ക് എന്താ നവ്യ വേണ്ടത്, നീ എന്തീ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അത് പിന്നെ എൻ്റെ ഈ കാലിന് നല്ല വേദന, എൻ്റെ കാലൊന്ന് തടവാൻ പറഞ്ഞു നേരാഭി. വീഡിയോ പിടിക്കല്ലേ വീഡിയോ പിടിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നവ്യ അഭിയെ കൊണ്ട് കാല് തടവിക്കുന്നു. അപ്പോഴത്തേക്കും ജലജ ഇതൊക്കെ കണ്ടോണ്ടിരിക്കുക കേട്ടോ. ഭയങ്കര ദേഷ്യം വരുന്നുണ്ട് അഭിക്ക്. അഭി ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ടിരിക്കാം. അപ്പൊ നേരെ ജോലി ചെയ്യ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഈ സമയത്ത് ഓ എന്ന് പറഞ്ഞ് ജലജ ഊരി പോകുമ്പം അതെ അങ്ങനെ ചുമ്മാ അങ്ങ് കൈ വീശി പോയാലോ, ഒരു ഗ്ലാസ് വെള്ളം എടുത്തോണ്ട് പറഞ്ഞു ജലജയെ പറഞ്ഞു വിടുക. ദേഷ്യപ്പെട്ട് നമ്മുടെ ജലജ തുള്ളിച്ചാടി പോണു. ഒരു ഗ്ലാസ് വെള്ളം എടുത്തോണ്ടൊന്ന് നവ്യക്ക് കൊടുക്കണം. നവ്യ വെള്ളം കുടിച്ചപ്പോഴത്തേക്കും നമ്മുടെ ജലജ അവിടെ നിന്ന് അങ്ങ് പോയി. അഭിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തിരുമ്മിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒന്ന് മെതുവെ തിരുമ്പടാ, എൻ്റെ കാലിന് വേദന കൂടുതലാണെന്നും പറഞ്ഞു. നിന്റെ കലി മുഴുവൻ എൻ്റെ ദേഹത്ത് തീർക്കരുതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ദേഷ്യപ്പെടുന്നു. പിന്നെ മയത്തിൽ തടവി കൊടുത്തോണ്ടിരിക്കുകയാണ് അഭി. ഇതേ സമയം അവിടെ വീട്ടിൽ പൂജയും കാര്യങ്ങളൊക്കെ നടത്തുക കേട്ടോ.
അപ്പൊ ഈ വിവാഹം, അതായത് അനിയുടെ വിവാഹത്തിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ തിരുമേനിയോട് ചോദിച്ചു. പൂജയിൽ അതിനെന്തോ തടസ്സം ഉണ്ടെന്നൊക്കെ അവർ പറഞ്ഞു. അപ്പോഴത്തേക്ക് എനിക്ക് നല്ല സന്തോഷമായി. അപ്പൊ അതിന് വേണ്ടുന്ന ചില പരിഹാരങ്ങളൊക്കെ ചെയ്യണമെന്ന് അദ്ദേഹം ഇവരോട് പറയുന്നു. അതിനുശേഷം ആദർശിന്റെയും നയനയുടെയും കാര്യങ്ങൾ അതും അവരിങ്ങനെ എന്തൊക്കെയോ ചെയ്തൊക്കെ നോക്കുന്നു. ആ സമയം 2 ദിവസം കഴിയുമ്പോൾ ഈ വെച്ചിരിക്കുന്ന മുള പൊട്ടിയിരിക്കണം. അങ്ങനെ മുള പൊട്ടി എന്നുണ്ടെങ്കിൽ തടസ്സങ്ങൾ മാറി എന്നാണ് അർത്ഥം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നവ്യയ്ക്കും ആദർശിനും വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ നമ്മുടെ അനിയും അതുപോലെ അനാമികയും തമ്മിലുള്ള വിവാഹത്തിന്റെ കാര്യങ്ങളും പറഞ്ഞു. അങ്ങനെ മുള പൊട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ വിവാഹവുമായി മുന്നോട്ട് പോകുന്നത് അത്ര നല്ലതായിരിക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ തിരുമേനി പറയാം. അപ്പൊ അതൊക്കെ കേട്ടപ്പോഴത്തേക്കും ദൈവമേ ഒരിക്കലും മുള പൊട്ടരുതേ എന്ന് അനി ചിന്തിക്കുക കേട്ടോ. അങ്ങനെ മുള പൊട്ടാതിരുന്നാൽ എന്തെങ്കിലും പരിഹാരം ഉണ്ടോ തിരുമേനി എന്ന് ചോദിച്ചപ്പം എല്ലാത്തിനും പരിഹാരമൊക്കെ പറയാം, അത്തരം ബന്ധങ്ങൾ പിന്നീട് സുഖകരമായി മുന്നോട്ട് പോവില്ലെന്നുള്ള കാര്യം പറഞ്ഞ് അതാണ് ശാസ്ത്രം പറയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ നിമിത്തപ്രകാരം ഈ വീട്ടിൽ പുതുതായി വന്ന മരുമക്കൾ തീർത്തും അസ്വസ്ഥരാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ തിരുമേനി പറഞ്ഞു. അപ്പോഴേക്കും ആദർശം നയനെ ഇങ്ങനെ നോക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഓ എന്ന് പറഞ്ഞുകൊണ്ട് ജലജ കനകത്തിന് അന്നേരം കുറച്ച് സമാധാനമായത്, കുറച്ചൊക്കെ ഒരു ഇതാവുമല്ലോ. അതുകൊണ്ട് അവരുടെ ഭർത്താക്കന്മാർ കുടുംബക്ഷേത്രത്തിൽ ചില വിശേഷ പൂജകൾ ഭാര്യമാർക്കൊപ്പം പോയി ചെയ്യണം എന്നുള്ള കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ നവ്യ ഇങ്ങനെ നോക്കുവാ ഇവനെ, ഇവൻ വരുവോ എന്നുള്ളൊരു രീതിയിൽ. അപ്പൊ ശരിയെന്ന് മുത്തശ്ശനും മുത്തശ്ശി സമ്മതിച്ചു. അതെന്തൊക്കെയാണെന്ന് അവിടുത്തെ പൂജാരി പറഞ്ഞു തരും. മൊത്തത്തിലുള്ള ഈ പുകമറ മാറാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നും പറഞ്ഞു. ഏതായാലും ഈ നെല്ല് പൂജാമുറിയിൽ കൊണ്ടുവന്ന് വെച്ച 2 ദിവസം കഴിയുമ്പോൾ മുളച്ചോ എന്ന് നോക്കണം, അത് നിങ്ങളാരും മറന്നു പോകരുതെന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം ചെയ്യാനായിട്ടൊക്കെ ഇവർ ഓരോന്നൊക്കെ ചെയ്യുന്നു. അതുപോലെ പൂജയും കർമ്മങ്ങളും എല്ലാം ചെയ്യുന്നു. പിന്നെ നമ്മുടെ നയനിയാണ് ഇത് കൊണ്ടുപോയി കൊടുക്കുന്നത്. അപ്പൊ നയനി ഇത് കൊണ്ട് പൂജാമുറിയിൽ വെച്ചു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ജലജയെ. ജലജ തിരുമേനി പറഞ്ഞ കാര്യങ്ങളെ പറ്റി അറിയിക്കുക. അപ്പൊ ഈ നെല്ല് പൂജാമുറിയിൽ കൊണ്ടുപോയി വെക്കണം, 2 ദിവസം കഴിയുമ്പോൾ മുള പൊട്ടിയിരിക്കണം. അങ്ങനെ മുള പൊട്ടിയെങ്കിൽ തടസ്സങ്ങൾ മാറി എന്നാണ് അർത്ഥം. പിന്നെ അല്ലെങ്കിൽ ഈ വിവാഹവുമായി മുന്നോട്ട് പോകുന്നത് അർത്ഥവത്താവില്ല എന്നൊക്കെ പറഞ്ഞത്. ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ ജലജ ആ റൂമിലിരുന്ന് ഇങ്ങനെ ആലോചിക്കുക. അപ്പൊ അതിനെന്താ ഒരു മാർഗം എന്നൊക്കെ ഇങ്ങനെ അതൊന്ന് നോക്കണല്ലോ, ഇങ്ങനെയൊക്കെ ജലജ നിന്ന് ആലോചിക്കുക കേട്ടോ. എന്തൊക്കെയോ കുരുട്ടുകൾ ആലോചിച്ച് കൂട്ടുന്നത് പുള്ളിക്കാരി. എന്നിട്ട് പതുക്കെ പൂജാമുറിയിലേക്ക് പോണു. പൂജാമുറിയിലേക്ക് പോയിട്ട് ആ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന മുളയിൽ എന്തോ ഒരു സ്പ്രേ അടിക്കാനായിട്ടുള്ള പരിശ്രമം. അങ്ങനെ ആരും കാണാതെ രാത്രിയായി കഴിഞ്ഞപ്പോഴേക്കും പൂജാമുറിയിലേക്ക് പോയി. അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ സ്പ്രേ അടിക്കാൻ വേണ്ടി പെണ്ണുമുള കാണിച്ചു കൂട്ടുന്നത് ഈ പുള്ളിക്കാരി കാണാതെ പുറകിൽ നിന്ന് നമ്മുടെ അനി കാണുന്നു. അനി വെള്ളം എടുക്കാൻ വന്നപ്പോഴാണ് ഇത് കാണുന്നത്. അനി എന്നിട്ട് പിന്നാലെ ചെന്നു. എന്നിട്ട് ഈ പുള്ളിക്കാരി ആ ഒരു മുളയിൽ നിറച്ച് സ്പ്രേ തൂകുന്നത് കണ്ടു. അത് അനിക്ക് സന്തോഷമായി. ഇനി ഇതിനകത്ത് പുല്ലും മുളയ്ക്കില്ല നെല്ലും മുളയ്ക്കില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു സന്തോഷത്തോടെ ഇങ്ങനെ നമ്മുടെ ജലജ നിൽക്കുമ്പം ഞാൻ ചെയ്യേണ്ടത് എന്തായാലും അപ്പച്ചി ചെയ്തു, അത്രയും സന്തോഷമൊന്നും അനി.
അങ്ങനെ ജലജ കാണിച്ചു കൂട്ടിയതെല്ലാം അനി കണ്ടുപിടിച്ചു എന്ന് തന്നെ പറയാം. പെട്ടെന്ന് തന്നെ ജലജ ഇത് കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴേക്കും അനി ഒളിച്ചു നിന്നു. ജലജ ആരും കണ്ടില്ലെന്നുള്ള സമാധാനത്തിൽ അങ്ങോട്ടേക്ക് പോയി. ഈ സമയം വലിയ സന്തോഷവാനായിട്ട് നമ്മുടെ അനി ഇങ്ങനെ നിൽക്കുക. എന്തായാലും അപ്പച്ചി ആള് കൊള്ളാം, ഇതുപോലെ എന്തെല്ലാം കള്ളത്തരങ്ങളായിരിക്കും ഇതിനോടകം അപ്പച്ചി ചെയ്തിട്ടുള്ളത്, എന്റെ പൊന്നോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ രാവിലെ കുടുംബക്ഷേത്രത്തിലെ ഇവരെല്ലാവരും എത്തുന്നു, ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ എല്ലാവരും കുടുംബക്ഷേത്രത്തിൽ എത്തി കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്ത പൂജാരി ഇവരെ കണ്ടു. നിങ്ങൾ അനന്തപുരി തറവാട്ടിൽ നിന്ന് വന്നവരല്ലേ, നിങ്ങൾ അകത്തേക്ക് പൊയ്ക്കോളാനായിട്ട് പറഞ്ഞ് അദ്ദേഹം വിടും. അവിടെ ചില പൂജകളും ചടങ്ങുകളൊക്കെ നടത്താനുണ്ട്. വീട്ടിൽ പൂജ നടത്തിയപ്പോൾ അദ്ദേഹം കണ്ട തടസ്സങ്ങൾക്ക് ആദ്യം പരിഹാരം ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ശരിയെന്നും പറഞ്ഞു. അങ്ങനെ എല്ലാവരോടും ചെന്നോളാൻ പറഞ്ഞ് എല്ലാവരെയും അകത്തേക്ക് പറഞ്ഞു വിടുന്നു. അപ്പൊ എല്ലാവരും ഇങ്ങനെ എന്നാ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ നവ്യ മാത്രം അഭിയെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ ചുറ്റിനും നടക്കുക. നീ എന്തിനാ എന്നെയും കൂട്ടിക്കൊണ്ട് ഇങ്ങനെ നടക്കണേന്ന് ചോദിച്ചപ്പം, അല്ല നമ്മൾ ആദ്യമായിട്ടല്ലേ അമ്പലത്തിൽ വരുന്നേ, ഇവിടുത്തെ ചുറ്റുപാടുകളൊക്കെ ഒന്ന് കാണാനാണെന്ന് പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ നവ്യ ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് വിളിച്ചോണ്ട് പോകുന്നത് ഒരു മാവിന്റെ ചുവട്ടിലേക്കാണ്. അപ്പൊ നീ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നെന്ന് ചോദിച്ചപ്പോൾ, ദേ നല്ല പച്ച മാങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. അപ്പൊ നല്ല ഉയരത്തിലാണ് അത് കിടക്കുന്നത്. നിനക്ക് ചുമ്മാ മാങ്ങ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? മാങ്ങ മാവിലല്ലേ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ മാവിൽ നിൽക്കുന്ന മാങ്ങ നമ്മൾ മാവിൽ കയറി പറിച്ചാൽ നമുക്ക് നമ്മുടെ കയ്യിൽ വരുമെന്ന് പറഞ്ഞു. അതിന് മാവിൽ കയറാൻ ആർക്കെങ്കിലും അറിയണ്ടേ എന്ന് ചോദിച്ചു അഭി. ഈ സമയത്ത് എത്ര വലിയ മാവാണെങ്കിലും അതിൽ തൂങ്ങി നിൽക്കുന്ന മാങ്ങ പറിച്ചോണ്ട് വരും സ്നേഹമുള്ള ഭർത്താക്കന്മാരെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നവ്യ അഭിയോട് പറയാം. ഞാൻ മാവിൽ നിന്ന് വീണ് ചാവണമെന്നായിരിക്കും ഇവളുടെ ആഗ്രഹമൊന്നും മനസ്സിൽ അഭി പറയുമ്പോ ചുമ്മാ ആലോചിച്ച് നിൽക്കാതൊന്ന് പറിച്ചതാ അഭി എന്ന് പറഞ്ഞു. അത്ര നിർബന്ധമാണെങ്കിൽ നിനക്ക് ഞാൻ മാർക്കറ്റിൽ നിന്ന് മാങ്ങ മേടിച്ചു തരാമെന്ന് പറഞ്ഞു. എന്നാലും ഇത്ര ഫ്രഷ് ആയിട്ടുള്ള മാങ്ങയൊക്കെ കിട്ടുമോ? കിട്ടുകയില്ല. എന്താണതാ, അതിൽ നിന്ന് ഒരു മാങ്ങ പറിച്ചു താ അഭി എന്ന് പറഞ്ഞോണ്ട് നവ്യ നിർബന്ധിക്കുന്നു. അപ്പൊ ഒരു രീതിയിലും അഭി തയ്യാറാകുന്നില്ല. പണ്ടായിരുന്നെങ്കിൽ നീ എനിക്ക് വേണ്ടി മാവേലല്ലേ എവിടെ വേണേലും കയറുമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം, എനിക്കിപ്പം മാങ്ങ വേണം, മാങ്ങ കിട്ടിയേ പറ്റൂ, നീ ധൈര്യമായിട്ട് കയറുമെന്ന് പറഞ്ഞുകൊണ്ട് അഭിയെ നിർബന്ധിച്ച് മാവേൽ വലിഞ്ഞ് കയറ്റുവാണ് ഈ പറയുന്നത് നമ്മുടെ നവ്യ. അപ്പോഴേക്കും അവിടത്തേക്കൊരു ചേട്ടൻ വന്നു. എടാ എടാ ഇറങ്ങടാ ഇറങ്ങടാ എന്നും പറഞ്ഞുകൊണ്ട്, ഇറങ്ങടാ ഇങ്ങോട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യം. അപ്പൊ മര്യാദയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങി വാടാ എന്ന് പറഞ്ഞുകൊണ്ട് അഭിയെ വിളിക്കാം. ഒരു കടക്കാരന് പറഞ്ഞു വെച്ചിരിക്കുന്ന വാങ്ങിയ ആരോട് ചോദിച്ചിട്ടാ പറിക്കുന്നത്? അപ്പൊ ആ നിൽക്കുന്ന ആള് പറഞ്ഞിട്ടാ എന്നൊക്കെ പറഞ്ഞപ്പോ നീ പറഞ്ഞു ഓടിയെന്ന് ചോദിച്ചു. അയ്യോ ഞാനൊന്നും പറഞ്ഞില്ല, എനിക്കൊന്നും അറിയില്ലെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നവ്യ അടുത്ത് തടി തപ്പി അങ്ങ് പോയി. അഭി മാവിന്റെ മുകളിലിരിക്കുമല്ലേ, അഭി പെട്ടു. അഭിയെ ആ ചേട്ടൻ ശരിക്കും എടുത്തിട്ട് കുടഞ്ഞു. അപ്പൊ ആ പോയത് എൻ്റെ ഭാര്യ, അവള് ഗർഭിണിയാ. അപ്പോൾ അവൾക്ക് തിന്നാനായിട്ട് ഭയങ്കര കൊതി പറഞ്ഞു. ഈ സമയത്താണല്ലോ പെൺകുട്ടികൾക്ക് മാങ്ങ കഴിക്കാൻ തോന്നുന്നത്. അങ്ങനെ മാങ്ങ കഴിക്കാൻ ഭാര്യമാർക്ക് തോന്നുമ്പോഴേ കമ്പോളത്തിലുണ്ടടാ മാങ്ങ, പഴുത്തതും പച്ചും ഒക്കെ ആയിട്ട്, അല്ലാതെ അന്യന്റെ മാവിൽ കയറി കട്ടുപറിക്കല്ല വേണ്ടതെന്ന് പറഞ്ഞപ്പോ എൻ്റെ പൊന്നു ചേട്ടൻ 2 മാങ്ങ പറിച്ചിട്ടുണ്ട്, അതിന് എത്രയാന്ന് വെച്ചാൽ അങ്ങ് തരാം, 200 രൂപ വേണമെന്ന് പറഞ്ഞു. 2 മാങ്ങയ്ക്ക് 200 രൂപയോ? അതെ, വിഷം കുത്തിവെച്ച മാങ്ങയൊന്നുമല്ല, മാവിൽ കയറി പറിച്ച മാങ്ങ, താടാ കാശെന്ന് പറഞ്ഞു. അങ്ങനെ കുത്തിപ്പിടിച്ച് ആ ചേട്ടൻ അഭിയുടെ കയ്യിൽ നിന്ന് 200 രൂപയും മേടിച്ചു. ഇനി ഉണ്ടോടാ നിന്റെ കയ്യിൽ ഇതുപോലത്തെ വല്ല അടവുകളും എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇല്ല എന്ന് അഭി പറഞ്ഞു. എന്നിട്ട് ആ മാങ്ങയായിട്ട് അഭി ഇങ്ങ് പോരുന്നു. പിന്നെ അമ്പലത്തിലെ ചടങ്ങുകൾക്കുള്ള എല്ലാം തയ്യാറാക്കി വെച്ചിരിക്കാം. ആ സമയത്ത് നവ്യയെ കാണാതായപ്പോൾ കനകം ചോദിച്ചു, നവ്യ എവിടെ? നവ്യയെ അഭിയും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും മാങ്ങയും പറിച്ച് ദേ വരുന്നു. ആ വരുന്നുണ്ട് നിന്റെ മോളെന്ന് പറഞ്ഞ് ജലജ കാണിച്ചു കൊടുക്കുക കേട്ടോ. അവനെ ഏതെങ്കിലും കുഴിയിൽ ചാടിച്ചിട്ടായിരിക്കും അവൾ കൊണ്ടുവരുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുന്നു. ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് വന്നു. വന്നപ്പോൾ നമ്മുടെ കനകം ചോദിച്ചു, എവിടെ പോയതാ മോളേന്ന്? അത് പിന്നെ മാങ്ങ പറിക്കാൻ പോയതാണെന്ന് അഭി പറഞ്ഞു. അത് കേട്ടപ്പോൾ കളിയാക്കിയതാണെന്ന് ചോദിച്ചു അഭി. അഭിയോട് കനകം, അല്ല മോളോട് ചോദിക്കാൻ പറഞ്ഞു അഭി. എന്ന് ചോദിച്ചപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ പറമ്പിൽ നല്ലൊരു മാവ് നിപ്പുണ്ടായിരുന്നു, അതിൽ നിന്നൊരു മാങ്ങ പറിച്ചെടുക്കാൻ ഞാൻ അഭിയം കൊണ്ട് പോയതാണെന്ന് പറഞ്ഞപ്പോൾ ആ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിൽക്കുക. അത് അമ്പലപ്പറമ്പിലെ മാവല്ല, അതിന്റെ ഉടമസ്ഥൻ വേറെയാണെന്നും അയാൾ ഒരു മാങ്ങയ്ക്ക് 100 രൂപയാണ് വാങ്ങിച്ചതെന്നൊക്കെ പറഞ്ഞു അഭി. അയ്യോ, ഗർഭിണിയായ ഭാര്യ ഒരു മാങ്ങ ആവശ്യപ്പെടുമ്പോൾ അതിന് 1000 രൂപയാണെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം മോളെ എന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ നമ്മുടെ കനകം പറഞ്ഞു. അപ്പൊ എൻ്റെ മോൻ്റെ പോക്കറ്റിലെ പൈസയല്ലേ പോകുന്നതെന്ന് ജലജ. പിന്നെ വാങ്ങിക്കൊടുത്താൽ എന്താ അല്ലേ കനകെ? ഈ സമയത്താണ് അതിനൊക്കെ പോകുന്നത്, തലതിരിഞ്ഞ പ്രവർത്തികളാ കൈകളിൽ ഇരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അന്നേരം ദേഷ്യപ്പെട്ടു. ആ കല്യാണ നിശ്ചയം കഴിഞ്ഞ് മോനും മോളും എവിടെ? അവരോട് വരാൻ പറയൂ. അപ്പോൾ അനാമിക എത്തിയില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവരിങ്ങനെ പറയുമ്പോൾ ദേ അവർ വന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വിളിച്ച് കാണിച്ചു കൊടുക്കുക. അപ്പോൾ അവരങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ അവരങ്ങ് വന്ന് നിൽക്കുമ്പോഴേക്കും സാറും ഭാര്യയും വന്നല്ലോ, സാറും ഭാര്യയും വരില്ലെന്നാ പറഞ്ഞേ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശിനോട് അന്നേരം നമ്മുടെ തിരുമേനി പറയാം, ആദ്യമായിട്ടാ സാർ ഇതുപോലുള്ള ചടങ്ങിന് വരാതിരിക്കുന്നത്, പകരം നിങ്ങളെയൊക്കെ വിടുന്നത്. അദ്ദേഹത്തിന്റെ വേരുകളങ്ങ് മധുരയിലല്ലേ, അതുകൊണ്ട് അവിടുത്തെ ചില ആചാരങ്ങൾ അദ്ദേഹം നടത്താറുണ്ടെന്ന് മോൻ അറിയാവുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക കേട്ടോ. വീട്ടിലുണ്ടാകുന്ന അനിഷ്ട സംഭവങ്ങൾക്ക് പരിഹാരമായി ആദ്യം പുണ്യജലത്തിൽ ചില ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടത്തേണ്ടതുണ്ടെന്ന് പറഞ്ഞ് അമ്മയാകാൻ പോകുന്ന പെൺകുട്ടിയും ഭർത്താവും ഈ പൂജയിൽ പങ്കെടുക്കേണ്ടതില്ല എന്നും പറഞ്ഞ് നമ്മുടെ തിരുമേനി പറഞ്ഞു. എന്നാൽ മൂത്ത മോനും മരുമോളും അതുപോലെ ഈ ഇനി വിവാഹിതരാകാൻ പോകുന്ന പെൺകുട്ടിയും പയ്യനും ഈ താലത്തിലിരിക്കുന്ന വിളക്ക് കണ്ടോ, അത് കത്തിച്ച് ജലത്തിൽ ഒഴുക്കുകയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അപ്പോഴേക്കും ശരി അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞു. ഈ അഗ്നി ജലത്തിൽ വീണതങ്ങനെ ഏറെ ദൂരം പോകണം, അങ്ങനെ ഏറെ ദൂരം ഈ അഗ്നി വെള്ളത്തിലൂടെ പോകുന്ന ദോഷങ്ങൾ അകന്നു പോകാൻ നല്ലതാണെന്നൊക്കെ പറഞ്ഞു. അതിനു മുൻപ് ചെറുക്കനും പെണ്ണും പരസ്പരം മാലയിടണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒരു കാരണവശാലും ഈ ദീപം വെള്ളത്തിൽ വീണ് അണഞ്ഞു പോകാൻ പാടില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് ആ മാല കയത്തിലിട്ടുകൊണ്ട് വേണം ദീപം തെളിയിക്കാൻ തുടങ്ങിയതെല്ലാം അദ്ദേഹം പറഞ്ഞു കൊടുക്കണു. അപ്പോൾ അങ്ങനെ ഈ ഒരു ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഇനി ഇത് എന്നാ കോപ്പിലെ ഇടപാടാണോ അവളെ 2 തവണ അവൻ കെട്ടിയതല്ലേ എന്നൊക്കെ ജലജ അഭിയോട് ചോദിക്കുക. പോരാത്തതിന് മാലയിടയിലും കുറെ കഴിഞ്ഞതാ, എന്നിട്ടോ ഒരു ഗുണവും ഇല്ല എന്നും പറഞ്ഞ് ജലജ ഇരുന്ന് ഇങ്ങനെ ചെവിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഈ സമയത്ത് കനകം ഇങ്ങനെ ദേവയാനിയെ നോക്കുന്നുണ്ട്. ദേവയാനിയെ നോക്കുമ്പോഴത്തേക്കും ദേവയാനി കനകത്തെ തൂർച്ചാ നോക്കുന്നത്. കനകമാണെങ്കിൽ ദേവയാനിയെ നോക്കിയിട്ട് ചിരിയൊക്കെ ചിരിച്ച് പാസ്സാക്കിക്കൊണ്ട് അങ്ങനെ നിൽക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷൻ കാര്യങ്ങളും കൂട്ടിയിണക്കിക്കൊണ്ട് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണാം. എല്ലാവർക്കും.